അക്വാസ്റ്റാർ പാത്തികളും ക്ലാമ്പുകളും.
ആക്വസ്റ്റാർ റെയിൻ വാട്ടർ പൈപ്സ്, മറ്റെല്ലാം ചുമ്മാ.
എല്ലാവർക്കും നമസ്കാരം. സ്വപ്ന വീടിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തിനടുത്ത് പനമറ്റം എന്നുള്ള സ്ഥലത്താണ്. ഇത് അമലിൻ്റെ വീടാണ്. അമൽ നമ്മുടെ ചാനലിൻ്റെ ഒരു സബ്സ്ക്രൈബറും ഫോളോവറും ഒക്കെയാണ്. അദ്ദേഹം കുറേ കാലമായിട്ട് എന്നെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, ഈ വീട് വന്നൊന്ന് എടുക്കാമോ എന്ന്. വീട് പണിയുന്ന ഇടത്തരക്കാരെ സംബന്ധിച്ചോളം ഒരു 30-35 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു കൊച്ചു വീട് പണിയുക എന്നുള്ളതായിരിക്കും അവരുടെ ഭൂരിഭാഗത്തിൻ്റെയും ആഗ്രഹം. എന്നാൽ ബജറ്റ് കുറയുന്നതനുസരിച്ച് ഒന്നുകിൽ ലുക്കിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഗുണനിലവാരത്തിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. എന്നാൽ ഇവിടെ ലുക്കിലോ ഗുണനിലവാരത്തിലോ കോംപ്രമൈസ് ചെയ്യാതെ മനോഹരമായ ഒരു കൊച്ചു വീടൊരുക്കിയ കഥയാണ് നമുക്ക് പറയാനുള്ളത്. ഇതൊരു 9 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റിലെ ഒരു ട്രോപ്പിക്കൽ ട്രഡീഷണൽ ഫ്യൂഷൻ ശൈലിയിൽ നിർമ്മിച്ച വീടാണ്. സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം ഏകദേശം 35 ലക്ഷം രൂപയാണ് ഈ വീടിന് ചിലവായിട്ടുള്ളത്. അമൽ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പം 27 വയസ്സിൽ സ്വപ്നഭവനം സ്വന്തമാക്കി, വലിയൊരു നേട്ടമാണ് അല്ലേ?
അതെ, അങ്ങനെ വിചാരിക്കുന്നു.
അപ്പോൾ ആ ഒരു വീടിലേക്കുള്ള യാത്ര നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് പങ്കുവെച്ചേട്ടെ.
എൻ്റെ പഴയ വീടെന്ന് പറയുന്നത് ഇവിടെ തന്നെയായിരുന്നു. ഒരു ഏകദേശം ഒരു 50 വർഷത്തോളം പഴക്കമുള്ള, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ആ ഒരു ടൈമിലെങ്ങാണ്ട് തുടങ്ങിയിട്ടുള്ള, അന്ന് പണിഞ്ഞിട്ടുള്ള ഒരു വീടായിരുന്നു. അപ്പോൾ അത് കാലങ്ങൾ കൊണ്ട് അതിനൊരുപാട് പ്രശ്നങ്ങളുണ്ടാവുകയും ചോർന്നൊലിക്കുക, പിന്നെ അതിനൊരു 700 സ്ക്വയർ ഫീറ്റ് മാത്രമേ അതിന് സൈസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് തോന്നി this is the right time to construct a new house. അതുകൊണ്ട് നമ്മൾ ആ ഒരു ടൈമിൽ വീട് വയ്ക്കാനായിട്ട് ഡിസൈഡ് ചെയ്തു. അപ്പോൾ പിന്നെ ഈ അച്ഛനും അമ്മയ്ക്കൊക്കെ താല്പര്യം നാട്ടുപ്രദേശത്ത് പച്ചപ്പും ഹരിതാഭയൊക്കെ നോക്കി ഇവിടെ തന്നെ താമസിക്കാനായിരുന്നു. അപ്പോൾ എനിക്കും വ്യക്തിപരമായിട്ട് സിറ്റിയേക്കാൾ കൂടുതൽ ഇഷ്ടം നാട്ടുമ്പുറം ഇവിടുത്തെ ആ ഒരു ലൈഫാണ്. അതുകൊണ്ട് അതെ, ഞാൻ ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്.
നിങ്ങൾ കൊച്ചി IT-യിലാണ് വർക്ക് ചെയ്യുന്നത്.
എന്നാലും എനിക്ക് കൊച്ചിയിൽ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ താല്പര്യം നാട്ടുപ്രദേശത്ത് നിൽക്കുക എന്നുള്ളതായതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഇത് ചെയ്യാം എന്ന് വെച്ചു. പിന്നെ നല്ല അയൽക്കാരെ എല്ലാവരുമായിട്ട് പരിചയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് റൈറ്റ് Location എന്നുള്ളത് നമ്മൾ അങ്ങനെ ഫിക്സ് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു വീടിൻ്റെ പ്ലാനിലേക്ക് വരുന്നതും Location ഫിക്സ് ചെയ്യുന്നതും. അങ്ങനെയാണ് നമ്മളിതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുന്നത്.
അപ്പം എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 4 തട്ടുകളായിട്ടുള്ള ചരിഞ്ഞ മേൽക്കൂരയാണെന്ന് തോന്നുന്നത് അതിൻ്റെ ഭംഗി. അപ്പോൾ എലിവേഷൻ്റെ ഡിസൈൻ എങ്ങനെയായിരുന്നു?
അല്ല, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ പോലെ കൊളോണിയൽ ഡിസൈൻ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഓടിൻ്റെ ഒരു ഭംഗി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഓടും വേണമെന്ന് പുള്ളിയുടെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പം നമ്മളിത് ഫ്ലാറ്റായിട്ട് വാർക്ക ചെയ്ത് സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ ഫ്രണ്ട് മാത്രം നമ്മൾ ആ ബൾജിങ് ഒഴിവാക്കിയിട്ട് ഫ്രണ്ടിൽ നമ്മളൊരു 4 A structure കൊടുത്തിട്ട് അതെ, എന്നിട്ട് അതിലേക്ക് നമ്മൾ GI pipe ചെയ്ത് അതിലേക്ക് നമ്മൾ പഴയ ഓട് യൂസ് ചെയ്തിരിക്കുകയാണ്.
A frames പോലെ ഡ്രസ്സ് ചെയ്തിരിക്കുകയാണ് അല്ലേ? അപ്പം ഇതിൻ്റെ ഉള്ളിലും അത്യാവശ്യം ഒരു സ്റ്റോറേജ് സ്പേസ്, അറ്റിക് സ്പേസ് ഉണ്ടോ?
അതെ, ഇപ്പോൾ മേളിൽ നമുക്ക് 4 സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമുക്ക് കാര്യങ്ങളെല്ലാം
ഏകദേശം ഒരു മൾട്ടി യൂട്ടിലിറ്റി, തുണി ഉണക്കാൻ അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കാം അല്ലേ?
അതെ അതെ, ബാക്കി സ്പേസിൽ നമുക്ക് ഫ്ലാറ്റായിട്ടുള്ള ടെറസ് സ്പേസും അവൈലബിൾ ആണ് മേളിൽ.
ഭാവിയിൽ വേണമെങ്കിൽ മുകളിലേക്ക് വിപുലീകരിക്കണമെങ്കിൽ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
അതെ, അല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് കളിക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറി നടണമെങ്കിലോ അതിനുള്ള സൗകര്യവും മേളിൽ അവൈലബിൾ ആണ്.
കടും നിറങ്ങളുടെ അതിപ്രസരമൊന്നും അകത്തും പുറത്തും കാണാനില്ല. എങ്കിലും ചില ചെപ്പടി വിദ്യകളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു വെട്ടുകല്ലിൻ്റെ ക്ലാഡിങ് പോലെ തോന്നും, പക്ഷേ അതല്ല അല്ലേ?
അല്ല, ഇത് നമ്മൾ ടെക്സ്ചർ ചെയ്തിരിക്കുന്നതാണ്. ടെക്സ്ചർ ചെയ്തിട്ട് നമ്മുടെ ഒരു നല്ലൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്ക് അത്യാവശ്യം ഫിനിഷിങ്ങോടുകൂടി തന്നെ അത് ഫിനിഷ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതിൻ്റെ റിയൽ വെട്ടുകല്ലിന് നല്ല കോസ്റ്റാണ്. അപ്പോൾ നമ്മൾ അത് ചെയ്യുന്നതിനേക്കാൾ അതിൻ്റെ ഒരു നാലിലൊന്ന് പൈസയ്ക്ക് തന്നെ ഇത്രയും ഏരിയ നമുക്ക് ഏകദേശം അതേ ഫിനിഷിങ്ങോടുകൂടി തന്നെ ചെയ്യാൻ പറ്റിയെന്നുള്ളതൊരു സക്സസ് ആണ്.
ഭംഗി കോംപ്രമൈസ് ചെയ്യാതെ ചെയ്യാൻ കഴിഞ്ഞു. വരാന്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഒരു നിങ്ങളുടെ പ്ലാൻ എന്തായിരുന്നു?
ഞാൻ എവിടെയൊക്കെ ഇത് കോസ്റ്റ് മാക്സിമം കുറയ്ക്കാമെന്ന് നോക്കിയപ്പം ഞാൻ എഞ്ചിനീയറുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തപ്പം അവരും എല്ലാവരും സജസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, വരാന്ത എന്ന് പറയുന്നത് പല വീടുകളിലും ഓവറായിട്ട് നമ്മൾ പണിയുകയും അധികം ലെസ് യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അത് തന്നെ.
സ്ക്വയർ ഫീറ്റ് കൂടുന്നു, ബജറ്റ് കൂടുന്നു,
അപ്പോൾ ഞാൻ ഇവിടെ നോക്കിയപ്പം ഒരാൾക്ക് സാധാരണഗതിയിൽ വന്ന് കാല് നീട്ടി ഇരിക്കാനുള്ള ഒരു മാക്സിമം 3 പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് മതി എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
സ്പേസ് മതി.
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ചെറിയൊരു വരാന്ത മതി, 2 കസേര ഇടാനായിട്ട്. അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മൾ കോസ്റ്റ് കട്ടിങ് റിയലായിട്ട് ചെയ്തിരിക്കുന്നത്.
ഒരുപാട് വീടുകൾ ചെയ്യാൻ പോകുമ്പോഴൊക്കെ അവിടുത്തെ വീട്ടുപേരുകൾ വളരെ വ്യത്യസ്തവും കാവ്യാത്മകമൊക്കെയാണ്. അപ്പോൾ ഇവിടെ അതുപോലൊരു വീട്ടുപേരാണ് കണ്ടത്, കോസലം. എന്താണ് ഇതിൻ്റെ അർത്ഥം?
ഞാനും ഇതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോസൊക്കെ കാണുമ്പോഴും മറ്റ് ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുമ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട് വീടിൻ്റെ പേരിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ ഒരു പേരാണ് ഫസ്റ്റ് ആളുകളിലേക്ക് സ്ട്രൈക്ക് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്കും അങ്ങനത്തെ ഒരു പേര് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എനിക്കതൊരു ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ഒരു പേര് വേണം. അപ്പോൾ അധികം ഒരിടത്തും കേട്ടിട്ടില്ലാത്ത ഒരു പേര് തപ്പി നമ്മുടെ പുരാണങ്ങളിലൂടെയൊക്കെ നടന്നപ്പോഴാണ് കോസലം എന്ന് പറയുന്ന പേര് എനിക്ക് കിട്ടിയത്. ഇത് പിന്നെ ശ്രീരാമൻ്റെ രാജ്യം ആണ് കോസലം. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് വളരെയധികം അട്രാക്റ്റീവും ഒരു റിലവൻസും അതിന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു പേര് ചൂസ് ചെയ്തിരിക്കുന്നത്.
താങ്കളുടെ ശബ്ദം RJയും എഴുത്തുകാരനൊക്കെ ആയിട്ടുള്ള ജോസഫ് അന്നക്കുട്ടി ജോസുമായിട്ട് നല്ല സാമ്യമുണ്ട്. ആരെങ്കിലും ഇത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ് നിങ്ങളങ്ങനെ പറയുന്നത്. ജോസഫ് എന്നെക്കുട്ടി ജോസ് എന്നോട് ക്ഷമിക്കണം.
അപ്പം പ്രധാന വാതിൽ കയറി വരുമ്പോൾ ആദ്യം തന്നെ ഒരു ലിവിങ് സ്പേസ് ആണ്. ഇവിടെ വന്നപ്പോൾ ആദ്യം ശ്രദ്ധിച്ചത് ഇവിടുത്തെ ഫ്ലോറിംഗ് ആണ്. പ്രത്യേകിച്ച് വീടുകളുടെ അകത്തളങ്ങൾ മനോഹരമാക്കുന്നതിൽ ഫ്ലോറിങ്ങിൽ വലിയൊരു പങ്കുണ്ട്. ഇവിടെ എല്ലാം ഒരു യൂണിഫോം ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ആ ഒരു കളർ തീം എങ്ങനെയായിരുന്നു?
അല്ല, എനിക്ക് ഇത്തിരി ഡാർക്ക് കളേഴ്സിനോടാണ് താല്പര്യം. പിന്നെ ആ ഒരു ഗ്ലോസി ഫിനിഷിനേക്കാൾ കൂടുതലും മാറ്റ് ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ നമ്മുടെ ആർക്കിടെക്റ്റിൻ്റെ അടുത്ത് മാറ്റ് ഫിനിഷ് പറഞ്ഞിരുന്നു. അപ്പോൾ പുള്ളി സെലക്ട് ചെയ്തൊരു കളറാണ് കോൺക്രീറ്റ് ഗ്രേ എന്ന് പറയുന്ന ഈ ഒരു കളറ്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫ്ലോർ ഫുള്ളായിട്ട് നമ്മൾ ഒരൊറ്റ ടൈൽ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത് ഡിഫറെൻറ്റ് റൂംസിന് ഡിഫറെൻറ്റ് കളേഴ്സ് ചൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ബജറ്റും അതിനനുസരിച്ച് കൂടാൻ സാധ്യതയുണ്ട്.
അതെ അതെ. അപ്പോൾ വേസ്റ്റേജ് ഒക്കെ കൂടുമെന്ന് നമ്മളോട് ഒക്കെ പറയുകയുണ്ടായി. അപ്പം മാക്സിമം അവിടെ കോസ്റ്റ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സെയിം ടൈൽ തന്നെ നമ്മൾ ഫുള്ള് യൂസ് ചെയ്തു. പിന്നെ ഒരു ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് ടൈൽസ് ഇടുന്നവർ പൊതുവെ പറയാറുണ്ട്, ലൈക്ക് എപ്പോക്സി ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഫുള്ള് എപ്പോക്സിയും കൂടി ചെയ്യാനായിട്ട്, അപ്പോൾ ആ ഒരു ബ്ലാക്ക് കളർ കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് grey and black colours choose ചെയ്തു.
ശരി. ലിവിങ്ങിൽ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, നിങ്ങളുടെ ഫർണിച്ചറും ഈ ഒരു ഫ്ലോറിങ്ങും തമ്മിൽ നല്ല മാച്ചിങ്. അത് ബോധപൂർവം ചെയ്തതാണോ?
അതെ, ബോധപൂർവ്വം ചെയ്തതാണ്. അപ്പം നമ്മൾ മാക്സിമം ലിവിങ് ഫർണിച്ചറും മാത്രമല്ല നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന കബോർഡ്സ് ആണെങ്കിലും ഒക്കെ തന്നെ ആ ഒരു എവിടെയൊക്കെ നമുക്ക് ഗ്രേ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
എല്ലാം.
അപ്പോൾ ആ ഒരു സെയിം കളേഴ്സ് വരുമ്പം നമ്മുടെ കർട്ടൻസ് ആണെങ്കിലും ബ്ലൈൻഡേഴ്സ് ആണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ ഗ്രേയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
വൈറ്റ് ഗ്രേ ആണ് അപ്പോൾ ഒരു കളർ തീം, ഒരു വുഡൻ വൈറ്റ് ബ്ലാക്ക് ഗ്രേ ആണ് അപ്പോൾ ഒരു കളർ തീം വരുന്നത് അല്ലേ?
ബ്ലാക്കും. യെസ്.
ഓക്കെ.
പിന്നെ അതിൻ്റെ കൂടെ ചില സ്ഥലത്തെ വുഡൻ ഫിനിഷിങ്ങും അതിൻ്റെ കൂടെ ഒരു വാം ലൈറ്റിങ്സും കൂടെ വരുമ്പോൾ ഉള്ളൊരു ആംബിയൻസ് ആണ് ഞാൻ ശ്രദ്ധിച്ചത്.
അപ്പം ലിവിങ്ങിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ഒരു കോറിഡോറിലേക്കാണ്. ഈ ഒരു കോറിഡോറാണ് വിവിധ ഇടങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്നത്. ഈ ഒരു വശത്തേക്ക് നോക്കിയാൽ ആ ഒരു ഭിത്തിയിൽ ഒരു പൂജാ സ്പേസ് നൽകി ആ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നു. ഈ വശത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു ഡൈനിങ് കിച്ചൺ യൂണിറ്റ് വരുന്ന ഈ ഒരു ഹോളിലാണ്. ഒരു സെമി ഓപ്പൺ തീമിലാണ് വീടിൻ്റെ ഇൻറ്റീരിയേഴ്സ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ? അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇടങ്ങൾ തമ്മിലൊരു വിഷ്വൽ കണക്ടിവിറ്റി ഉണ്ട്, ഒരു ഓപ്പൺനെസ്സും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, എനിക്ക് മാക്സിമം ഒരു ഓപ്പൺ സ്പേസും തുറന്ന ഒരുപാട് മാക്സിമം എയർ സർക്കുലേഷൻ ഒക്കെയുള്ള അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് താല്പര്യം.
എനിക്കൊന്ന് സാധാരണ വീടുകളിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ടാണ് നിങ്ങൾ ഈ ഡൈനിങ് സ്പേസ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രൈവസി കൂടെ ലഭിക്കുന്ന രീതിയിലാണ് അല്ലേ? മാത്രമല്ല അപ്പം കോസ്റ്റ് കട്ടിങ്ങിന് ചില ചെപ്പടി വിദ്യകളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, അതെന്തൊക്കെയാണ്?
കോസ്റ്റ് കട്ടിങ് നമ്മൾ ആദ്യമായിട്ട് ചെയ്തതിൻ്റെ സ്പേസ് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മുടെ ഒരു സാധാരണ ഒരു ഇന്നത്തെ ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ കേരളത്തിൽ പൊതുവേ ആറാളുകളിൽ കൂടുതൽ അറ്റ് എ ടൈം ഭക്ഷണം കഴിക്കാൻ വരുന്ന ഒക്കേഷൻസ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയ സ്പേസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ സൈസ് കുറച്ചു. അത് കുറച്ചപ്പോൾ തന്നെ നമുക്ക് ബാക്കി എല്ലായിടത്തും തന്നെ കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റി. ഈവൻ the furniture size, ബാക്കി ടൈൽസ് ആണെങ്കിലും എന്താണെങ്കിലും അങ്ങനെ മൊത്തത്തിൽ സൈസ് കുറയ്ക്കുന്നതിലൂടെ കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളൊരു രീതിയാണ് ഞാൻ പിന്തുടർന്നത്.
കൺസെപ്റ്റാണ്. ഒരു വശത്ത് ബെഞ്ച് കൺസെപ്റ്റാണ് അല്ലേ? ഒരു വശത്ത് ചെയേഴ്സുമാണ്.
അതെ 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 അത് ചെയേഴ്സായിട്ട് സെലക്ട് ചെയ്യാനുണ്ടായ കാരണം കൊച്ചു കുട്ടികളൊക്കെ വരുമ്പോൾ അവർക്ക് ഇങ്ങനെ കയറിയിരുന്ന് കഴിക്കേണ്ട ഒരു ആവശ്യം വരുമ്പം ബെഞ്ചാണെങ്കിൽ ബുദ്ധിമുട്ടാവും എന്നുള്ള ഒരു സജഷൻ്റെ പുറത്താണ് നമ്മൾ ഒരു സൈഡ് കസേരയും മറ്റൊരു സൈഡ് ബെഞ്ചും ആക്കിയത്.
അനുബന്ധമായിട്ട് വാഷ് ഏരിയയും ഇവിടെ ഒരു ക്രോക്കറി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ചെറിയ കുടുംബത്തിന് ഇണങ്ങിയ ഒരു ചെറിയ കിച്ചൺ അല്ലേ?
അതെ.
ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പർപ്പസ് എന്തായിരുന്നു?
അല്ല, എനിക്ക് പൊതുവെ മനസ്സിലായിട്ടുണ്ട് നമ്മുടെ വീടുകളിൽ പിന്നെയും ആൾ കുറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴത്തേനും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ഹാൾ വരെ എടുത്തോണ്ട് പോകേണ്ടതും ആ ഒരു ട്രാവൽ ഒഴിവാക്കാം. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പെട്ടെന്ന് ആർക്കെങ്കിലും വന്ന് കഴിക്കണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ ഇരുന്ന് കഴിക്കാം. ഇതാണ് എനിക്ക് തോന്നുന്നത് അതിൽ കൂടുതൽ യൂസ് ആയിരിക്കുന്ന ഒരു.
പൊതുവെ വീടുകളിലൊക്കെ ഡൈനിങ് ടേബിൾ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നൊരു സാഹചര്യമാണ്.
അതെ അതെ
ഡൈനിങ് ഉണ്ടെങ്കിൽ തന്നെ ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ തന്നെ ഡൈനിങ് ടേബിൾ ഇരുന്ന് കഴിക്കണമെന്നില്ല. പക്ഷേ ലിവിങ്ങിൽ ഇരുന്ന് TV കണ്ടുകൊണ്ട് കഴിക്കുന്ന, അതെ, അപ്പം ചൂടോടെ ഇരുന്ന് അധികം ആൾക്കാരില്ലെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ളൊരു പർപ്പസിനാണ് ഇവിടെ ചൂട് ദോശ ഇവിടെ നിന്ന് കഴിക്കാം അല്ലേ?
അതെ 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 ദോശ ഡയറക്റ്റ്ലി ഫ്രം
കിച്ചണിലേക്ക് വരുമ്പോൾ എന്താണ് ഒരു പിന്നെ ക്യാബിനറ്റ്സ് ഒക്കെ എന്താണ് ചെയ്തിരിക്കുന്നത്?
ക്യാബിൻസ് ഒക്കെ നമ്മൾ PVCയുടെ ഡോർസാണ് ചെയ്തിരിക്കുന്നത്. അലുമിനിയത്തിൻ്റെ ഫ്രെയിംസ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ആ ഒരു തീം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ black frames with grey doors ചെയ്തിരിക്കുന്നത്.
okay, കൗണ്ടറിലേക്ക് വരുമ്പോൾ ഗ്രാനൈറ്റ് തന്നെയാണ് അല്ലേ?
അതെ, കൗണ്ടർ ഗ്രാനൈറ്റ് ആണ്.
ഗ്രാനൈറ്റ് ആണ്.
പിന്നെ ഒരു വർക്ക് ട്രയാങ്കിൾ നോക്കിയിട്ടാണ് നമ്മൾ കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഹൈറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉപയോഗിക്കുന്ന ആൾക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് ആക്സസബിലിറ്റി എളുപ്പമാക്കാനുള്ള രീതിക്കാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്.
അപ്പം മെയിൻ കിച്ചന് അനുബന്ധമായിട്ടൊരു വർക്കിംഗ് കിച്ചണും ഒരു സ്റ്റോർ റൂമും ഉണ്ട് അല്ലേ?
സ്റ്റോർ റൂം. അതെ,
അപ്പം 1500 സ്ക്വയർ ഫീറ്റ് വീട്ടിൽ 3 ബെഡ്റൂംസ് വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ഒരു സ്പേസ് യൂട്ടിലൈസേഷൻ്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് പറയാം അല്ലേ?
അതെ,
ഓക്കെ, അപ്പം ഇത് മാസ്റ്റർ ബെഡ്റൂം ആണോ?
മാസ്റ്റർ ബെഡ്റൂമാണ്.
ഇവിടെയും എന്തൊക്കെയോ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു, അതെന്താണ്?
അതെ, ഞാൻ പൊതുവായിട്ട് കതകൊക്കെ നോക്കിയപ്പോൾ തന്നെ വുഡ് എടുത്തെങ്കിലും ലൈക്ക് നമ്മളിത് ഒരുപാട് പെയിൻറ്റിങ്ങും പോളിഷിങ്ങും ഒന്നും ചെയ്തിട്ടില്ലാതെ അതിൻ്റെ ആ ഒരു നാച്ചുറൽ റോ ആയിട്ട് എങ്ങനെ ഇരിക്കുന്നു അതിൽ ജസ്റ്റ് ഒരു പ്രൈമർ അടിച്ച് ആ ഒരു ചെതലൊന്നും വരാത്ത രീതിക്ക് മാത്രം ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ അഡീഷണൽ ആയിട്ടുള്ള പെയിൻറ്റിങ് വർക്ക്സിൽ അപ്പം നമ്മൾ പറ്റാവുന്ന രീതിയിലൊക്കെ തന്നെ കോസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്.
വേണമെങ്കിൽ ചിലവ് അധികരിക്കാവുന്ന മേഖലയാണത്.
അതെ, ഒരുപാടടുത്ത് വലിയ പോളിഷിങ്ങും വലിയ കടഞ്ഞെടുക്കുക കൊത്തുപണികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ അവിടെ കൊത്തുപണികൾ ഇതൊക്കെ ഉണ്ടാവും.
കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ അതേ സമയത്ത് തന്നെ നല്ല കോസ്റ്റ് അത് എടുക്കുന്നുമുണ്ട്. അപ്പം ഞാൻ അവിടെയൊക്കെയാണ് നമ്മൾ ക്വാളിറ്റി നഷ്ടപ്പെടാതെ തന്നെ കോസ്റ്റ് കട്ട് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്.
ഓക്കെ, നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോയാലോ?
ആ, വരൂ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
അതെ,
ഇവിടുത്തെ ഏകദേശം സൈസ് എത്രയാണ് വരുന്നത്?
ഇത് നമ്മൾ 380 × 350-ലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അതിൻ്റെ അകത്ത് നമ്മളൊരു അഡീഷണൽ ആയിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഒരു സൈഡിലേക്ക് മാറ്റി ആ ഒരു സ്പേസ് ഫുള്ള് സ്റ്റോറേജിനായിട്ട് മാറ്റിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ. പിന്നെ ആർക്കെങ്കിലും ഫുൾ സൈസിൽ ലുക്ക് നോക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഫുൾ സൈസ് മിററും ആഡ് ചെയ്തിട്ടുണ്ട്.
ഫുൾ ലെങ്ത് മിറർ നൽകിയിട്ടുണ്ട്. ഓക്കെ, അറ്റാച്ച്ഡ് ബാത്റൂം അത്യാവശ്യം സ്പേഷ്യസ് ആണ്.
പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി. അതെ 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 അതെ.
ചെറുതെന്ന് പറയാമെങ്കിൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ്, ആവശ്യത്തിനുള്ളത് ഒരു ബെഡ്റൂം അല്ലേ? വീട് പണിത അനുഭവങ്ങൾ താങ്കളെ എന്താണ് പഠിപ്പിച്ചത്?
അല്ല, എനിക്ക് ഇനി പുതുതായിട്ട് വീട് പണിയുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെപ്പോഴും കൂടുതൽ ടൈമും എഫേർട്ടും ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് വീട് പണിയുന്നതിന് മുന്നേ ഉള്ള ആ ഒരു ഭാഗത്തായിരിക്കണം. അതായത് പ്ലാനിങ്ങിലും നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിരിക്കണം. അതുപോലെ തന്നെ എവിടെയൊക്കെ കോസ്റ്റ് കട്ട് ചെയ്യാമെന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിരിക്കണം. എന്തൊക്കെ വേണം വേണ്ട എന്നുള്ളത് കറക്റ്റ് ആയിരിക്കണം. പിന്നെ പ്ലാനിലും ലുക്കൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ എലവേഷനൊക്കെ കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ട് ആർക്കിടെക്ട്സും എഞ്ചിനീയേഴ്സും ഒക്കെ ആയിട്ട് മൾട്ടിപ്പിൾ ഡിസ്കഷൻസ് പോയിട്ട് നിങ്ങൾ പ്ലാനുകൾ പലതവണ കട്ട് ചെയ്യുകയാണെങ്കിൽ it's fine, but it will be beneficial for you at the end. അപ്പം മാക്സിമം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യേണ്ടത് വീട് പണിയുന്നതിന് മുന്നേ ഉള്ള ഒരു ടൈമിലാണ്. അതിനുശേഷം നിങ്ങൾ ആ പണി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ചൊരു output after that you will get it.
അപ്പം ജോലിയായി, സ്വന്തം വീടായി, ഇനി എന്താണ് അടുത്ത പ്ലാൻ?
ആസ് യൂഷ്വൽ ആ ഇൻ the ട്രാക്കിൽ വന്നു കഴിയുമ്പം അറിയാലോ എന്താണെന്നുള്ളത്.
വിവാഹമാണല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാ ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.
Thank you.
എല്ലാ വീടിനും ഒരു കഥയുണ്ട്. അപ്പം ഒരു വ്യക്തി ജനിച്ചു വളർന്ന് കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളാണ് അയാളെ രൂപപ്പെടുത്തുന്നതെന്ന് പറയാറുണ്ട്. അപ്പം ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരൻ അയാളുടെ ബാല്യകൗമാരങ്ങളൊക്കെ അത്യാവശ്യം കഷ്ടപ്പാടിൽ കടന്നുപോയി, അല്ലെങ്കിൽ പരാധീനതകളുള്ളൊരു വീടായിരുന്നു. അയാൾ അയാളുടെ ഉപരിപഠനമൊക്കെ കഴിഞ്ഞ് ജോലിയാകുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ അയാൾക്ക് തൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തണം എന്നുള്ളൊരു വിഷൻ ഉണ്ടാകുന്നു. അതിനുവേണ്ടി അയാൾ പരിശ്രമിക്കുന്നു. അങ്ങനെ ഇത് ഏകദേശം 27 വയസ്സിൽ അയാൾക്ക് നല്ലൊരു കൊച്ചു വീട് സ്വന്തമായിട്ടുണ്ടാകുന്നു. അതാണ് ഈ ഒരു വീടിൻ്റെ കഥ. അപ്പോൾ ഇതേ ഒരു സമാന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ടാകും. സ്വന്തമായിട്ട് നല്ലൊരു വീട് വേണമെന്നുള്ള സ്വപ്നത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ടാകും. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, നന്നായി പ്ലാൻ ചെയ്യുക, നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സഫലമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ 1500 സ്ക്വയർ ഫീറ്റിൽ 35 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച ഈ ഒരു കൊച്ചു സുന്ദര ഭവനം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.